എറണാകുളം അങ്കമാലി അതിരൂപത വിശുദ്ധ കുർബാന തർക്ക വിഷയം ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം വലിയ വിശ്വാസ പ്രതിസന്ധികൾക്ക് കാരണമാകുമ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ യുവതലമുറയെ ആണെന്നാണ്. ഒരു ക്രിസ്ത്യൻ യുവാവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിത വളർച്ചയിൽ ഈ കത്തോലിക്ക സഭയ്ക്ക് വളരെയേറെ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് നാളുകളായി എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രശ്നങ്ങളിൽ ചില ഇടയന്മാരുടെ ന്യായീകരണമില്ലാത്ത പ്രവർത്തികൾ നമ്മുടെ യുവാക്കൾ വളരെയേറെ വേദനയോടെയാണ് നോക്കിക്കാണുക. വളരെയേറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന നമ്മുടെ യുവാക്കളുടെ ഏറ്റവും വലിയ ശക്തി സ്രോതസ് വിശുദ്ധ ബലിയാണ്. ആ ദിവ്യബലി തന്നെ അവരുടെ കൺമുമ്പിൽ വെച്ച് അങ്ങേയറ്റം അവഹേളിക്കപ്പെടുമ്പോൾ മുറിവേൽക്കുന്നത് അവരുടെ വിശ്വാസത്തിനാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അതും ഇടയന്മാരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നതെന്നറിയുമ്പോൾ ആ മുറിവ് വളരെയേറെ ആഴമുള്ളതാവുന്നു. ഈ നൂറ്റാണ്ടിലെ യുവത്വം സങ്കീർണതകളുടേതാണ്. അവരുടെ മുൻ തലമുറകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജീവിത പന്താവിലൂടെയാണ് ഇന്നത്തെ യുവതലമുറ നടക്കുക. ആഗോളവൽകൃത ഉദാരവൽക്കരണ ലോകത്തിൽ മാധ്യമ വിസ്ഫോടനത്തിന്റെ മായാക്കാഴ്ചകളിൽപ്പെട്ട് ഗൗരവമേറിയ ഒട്ടനവധി പ്രശ്നങ്ങളിൽപ്പെട്ട് ജീവിക്കുന്ന യുവത്വമാണ് ഇന്ന് നമുക്കിടയിൽ ഉള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി യൗവനം യുവത്വം എന്ന സങ്കല്പം തന്നെ വലിയ പരിവർത്തനത്തിന് വിധേയമായിരിക്കുന്നു. സ്മാർട്ട് ഫോണുകളും നൂറുകണക്കിന് മൊബൈൽ ആപ്പുകളും ആയിരക്കണക്കിന് സോഷ്യൽ മീഡിയ സൗഹൃദങ്ങളും വ്യത്യസ്തമായ ജീവിത വീക്ഷണങ്ങളും മൂല്യസംഹിതയും അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന സമൂഹവും നീറിപ്പുകയെന്ന നൂറുകണക്കിന് വ്യതകളും ഒക്കെ ചേർന്ന് ഇന്നത്തെ യുവത്വത്തിന്റെ കാഴ്ചപ്പാട് തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട്. പൂർണ്ണമായും മാറിയ ഈ ലോകത്തിൽ സാംസ്കാരിക അധിനിവേശത്തിന്റെ പുത്തൻ ശൈലികൾ ഓരോ ദിവസവും പുതിയ ഉപകരണങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിനോട് ഒത്തുപോകാനാകാതെ പലപ്പോഴും നമ്മുടെ യുവതലമുറ വലിയ ആശയക്കുഴപ്പത്തിൽ ചെന്ന് ചാടുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ പതുക്കെ പതുക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഒരുപക്ഷെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന തീക്ഷ്ണവും സജീവമായ മതവിശ്വാസവും ആത്മീയതയും അതിനു പകരം അവിടെ സ്ഥാനം പിടിക്കുന്നത് മൂല്യനിരാസവും ലൗകികതയും കടുത്ത പ്രതീക്ഷാരാഹിത്യവും ഒക്കെയാണ്. ഒന്നിലും വിശ്വാസം അർപ്പിക്കാത്ത തികച്ചും അരാജക സമാനമായ ജീവിത വീക്ഷണം വെച്ച് പുലർത്തുന്ന ഒരു യുവതയാണ് ഇന്ന് നമുക്ക് ചുറ്റും വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്രകാരമുള്ള ഒരു യുവസമ്പത്ത് നമ്മുടെ സമൂഹത്തിന് സഭയ്ക്ക് മുതൽക്കൂട്ടാകുമോ എന്നത് പരിചിന്തനത്തിന് വിധേയമാക്കപ്പെടേണ്ട ഒരു വിഷയം തന്നെയല്ലേ?
അതുകൊണ്ട് യുവാക്കളെ ചേർത്ത് നിർത്തി അവരുടെ പ്രശ്നങ്ങളോട്, പ്രത്യേകിച്ച് അവരുടെ ആവശ്യങ്ങളോട് സമഭാവനയോടെ പ്രതികരിക്കുവാനുള്ള വലിയൊരു ഉത്തരവാദിത്വം സഭയിലും നമ്മുടെ ഇടയന്മാർക്കും ഈ സമൂഹത്തിലും നിക്ഷിപ്തമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ സഭയിൽ നിന്ന് ഇന്നിൻ്റെ യുവാക്കൾ അകലുന്നത് എന്ന ചോദ്യത്തിന് ഇവിടെ ഇതാ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ക്രിസ്തുസ് വിവിറ്റ് അഥവാ ക്രിസ്തു ജീവിക്കുന്നു എന്ന അപ്പസ്തോലിക പ്രബോധനത്തിന്റെ നാൽപ്പതാം ഖണ്ഡികയിൽ യുവജനവും സഭയും എന്ന തലക്കെട്ടിൽ വളരെ വ്യക്തമായി പറയുന്ന ഈ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിന് യോജിച്ചൊരു പ്രവാചക സ്വരമായി മാറുന്നു എന്നുള്ളത് വിസ്മരിക്കാനാവില്ല. ഇന്ന് സഭയിലെ ചില ഇടയന്മാരുടെ ജീവിതം യുവജനങ്ങളെ അകറ്റി നിർത്താൻ ഇടയാകുന്നു. വിശ്വാസം പ്രഘോഷിക്കുന്നതിന് പകരം സമ്പത്തിന് പ്രാധാന്യം നൽകി സുഖലോലുപതയിൽ ജീവിക്കുന്ന ഇടയന്മാരുടെ ജീവിതം ദുർമാതൃകയ്ക്ക് കാരണമാകുമ്പോൾ കുഞ്ഞാടുകൾ ചിതറുന്നു. ഇടയൻ അടിക്കപ്പെടുമ്പോൾ കുഞ്ഞാടുകൾ ചിതറിക്കപ്പെടുന്നു. അങ്ങനെ ചിതറിക്കപ്പെടുമ്പോൾ ആടുകൾ വേറെ വഴികൾ അന്വേഷിച്ച് അപകടം അറിയാതെ ആഴമുള്ള കുഴികളിൽ ചെന്ന് വീണേക്കാം. പുതിയ മേച്ചിൽ സ്ഥലങ്ങൾ തിരഞ്ഞു പോയേക്കാം. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ വഴിയാത്രക്കാരായി വരുന്ന അപരിചിതർ, വ്യാജ ഇടയന്മാർ, കള്ളന്മാർ, അക്രമികൾ അവരെ സ്വീകരിച്ച് അവരെ മുറിപ്പെടുത്തി അടിമകളാക്കി അവരുടേതായ മാർഗങ്ങളിൽ ഒരുപക്ഷെ നയിച്ചേക്കാം. അങ്ങനെ നയിക്കപ്പെടുമ്പോൾ സ്ഥായിയായ പച്ച പുൽപ്പുറങ്ങളിൽ നിന്നും അവർ അകന്നു പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. പല അവസരങ്ങളിൽ മാർപ്പാപ്പ മെത്രന്മാർ കച്ചവടക്കാർ ആകരുതെന്നും ഇടയന്മാർ ആടുകളുടെ മണം പേറുന്നവരാകണമെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യുവജനങ്ങൾ ദൈവത്തിന്റെ ഇന്നുകളാണ്. ഇന്നുകളെ കരുതലോടെ സൂക്ഷിച്ചില്ലെങ്കിൽ, അവരുടെ നവീനമായ ശബ്ദം കേൾക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഭാവി ഇരുണ്ടതായി തീരും. ദൈവവിളികൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ക്രിസ്തുവിന്റെ വാക്കുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വിളവധികം, വേലക്കാരോ ചുരുക്കം. വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. ലോകസുഖം, സന്തോഷം, നശ്വരമായ വിജയങ്ങൾ തുടങ്ങിയ മോഹന വാഗ്ദാനങ്ങൾ നൽകി യുവജനത്തെ തന്നിലേക്ക് ആകർഷിക്കുമ്പോൾ ആ വശീകരണ വലയിൽ ഉൾപ്പെടാതെ സഭയുടെ ഹൃദയത്തിലേക്ക് ചേക്കേറുവാൻ അവരെ നയിക്കുന്ന ഓരോ ഇടയനും സ്നേഹിച്ച് പരിപാലിക്കുന്ന ദൈവത്തെ പരിചയപ്പെടുത്തണം. അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ദൈവത്തെയല്ല, സ്നേഹത്തിന്റെ അടയാളം തൻ്റെ മുറിവുള്ള ശരീരത്തിൽ സൂക്ഷിക്കുന്ന ദൈവത്തെയാണ് കാണിച്ചു കൊടുക്കേണ്ടത്. പാപത്തെക്കുറിച്ചും ശാപത്തെക്കുറിച്ചും ശിക്ഷയെക്കുറിച്ചും വിധിയെക്കുറിച്ചും മാത്രം പ്രസംഗിക്കാതെ പാപിയെ സ്നേഹിക്കുന്ന, പാപത്തെ വെറുക്കുന്ന ദൈവത്തിന്റെ സ്നേഹം, കരുണ, വിശ്വസ്തത, നന്മ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ദൈവത്തിന്റെ കരുണയുടെ മുഖം കാണിക്കുവാനായാൽ ദുർമാതൃകകൾ നൽകാതെ ജീവന്റെ വചനത്തിന് വെളിച്ചം പകരുന്ന ഇടയന്മാരെ ഈ യുവജനങ്ങൾക്ക് കിട്ടുമെങ്കിൽ യുവജനങ്ങൾ ഒരിക്കലും സഭയിൽ നിന്നും അകന്നു പോവുകയില്ല. അവരുടെ ശബ്ദത്തിന് വില നൽകപ്പെടുമ്പോൾ സഭയുടെ മഹത്വത്തെ അവർ പ്രഘോഷിക്കും. യുവജനത്തിന്റെ ബഹുഭൂരിഭാഗം പലവിധ കാരണങ്ങളാൽ സഭയിൽ നിന്നൊന്നും ആവശ്യപ്പെടുന്നില്ല. കാരണം സഭ തങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായി അവർ കാണുന്നില്ല. ചിലർ തങ്ങളെ ഒറ്റയ്ക്ക് വിട്ടേക്കാൻ പരസ്യമായി ആവശ്യപ്പെടുന്നു. കാരണം സഭയുടെ സാന്നിധ്യം ഒരു ശല്യമായി, പ്രകോപനപരമായി പോലും അവർ കാണുന്നുണ്ട്.
എപ്പോഴും ഈ അഭ്യർത്ഥന ഉണ്ടാകുന്നത് വിമർശനാത്മകമല്ലാത്തതോ പ്രചോദനപരമായിട്ടുള്ളതോ ആയ വെറുപ്പിൽ നിന്നല്ല. അതിന് ഗൗരവാഹവും ഗ്രഹിക്കാവുന്നതുമായ കാരണങ്ങളും ഉണ്ടാവാം. ലൈംഗികവും ധനപരമായ വിവാദങ്ങൾ യുവജനത്തിന്റെ വികാരങ്ങളെ മനസ്സിലാക്കുവാനും ഫലപ്രദമായി കൈകാര്യം ചെയ്യാനും പ്രാപ്തിയില്ലാത്ത വൈദികർ, ദൈവവചന വ്യാഖ്യാനത്തിലുള്ള ഒരുക്കത്തിലും അവതരണത്തിലുമുള്ള അശ്രദ്ധ, ക്രൈസ്തവ സമൂഹത്തിൽ യുവജനത്തിന് നൽകപ്പെട്ടിരിക്കുന്ന നിഷ്ക്രിയമായ പങ്ക്, സമകാലീന സമൂഹത്തോട് തന്റെ ആശയങ്ങളും ആദർശങ്ങളും ധാർമ്മിക നിലപാടുകളും വിശദീകരിക്കുന്നതിനുള്ള സഭയിലെ പ്രയാസം, സഭയിൽ നിന്നും അകന്നു നിൽക്കുന്ന യുവജനങ്ങൾ, ഈ ഖണ്ഡിക യുവജനങ്ങളുടെ യാഥാർത്ഥ്യങ്ങളെ കാണാനും മനസ്സിലാക്കാനും അറിയുവാനും പ്രതിവിധി തേടാനും പാപ്പ പരിശ്രമിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. സഭയിൽ നിന്നും അകന്നു നിൽക്കുന്ന യുവജനങ്ങളെയും അവരും സഭയും തമ്മിലുള്ള ബന്ധത്തെയും എന്തുകൊണ്ട് അവർ അകന്നു നിൽക്കുന്നു എന്നതിന്റെ കാര്യകാരണങ്ങളെക്കുറിച്ചും പാപ്പ വിശദീകരിക്കുന്നുണ്ട്. തങ്ങളുടെ ജീവിതത്തിൽ സഭയെ കൊണ്ട് ആവശ്യമില്ല എന്ന് കരുതുന്ന യുവജനങ്ങളുണ്ട് ഇപ്പോഴും. സഭയുടെ സാന്നിധ്യത്തെ ഒരു ശല്യമായി കാണുന്നു. സഭ അവരെ പ്രകോപിപ്പിക്കുന്നത് പോലെ അനുഭവിക്കുന്നു. ഇത് സഭ ഇന്ന് അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളിൽ ഒന്നാണ് എന്ന് പാപ്പ തിരിച്ചറിയുന്നു. നമുക്ക് ഓരോരുത്തർക്കും അഭിരുചികളുണ്ട്. അവ ഓരോന്നും വ്യത്യസ്തമാണ്. എനിക്ക് എൻ്റെതായ ഇഷ്ടങ്ങളുണ്ട്, വിശ്വാസങ്ങളുണ്ട്, ആദർശങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, വ്യക്തികളുണ്ട്, രീതികളുണ്ട്. എൻ്റെ ഇഷ്ടങ്ങൾ മറ്റുള്ളവരുടെയും ഇഷ്ടങ്ങളായിരിക്കണമെന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവരുടെ അനിഷ്ടത്തിന് കാരണമാകാം. അതുപോലെ തന്നെയാണ് വിശ്വാസവും. വിശ്വാസത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നത് വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഹെബ്രായർ പതിനൊന്ന് ഒന്ന്. മനുഷ്യരാരും പൂർണ്ണരല്ല, എന്നാൽ അപൂർണരായ മനുഷ്യർക്ക് പൂർണ്ണരാകാൻ സാധ്യതയുണ്ടെന്ന് ക്രിസ്തു പഠിപ്പിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ച് നാൽപ്പത്തെട്ടിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണരായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കും എന്ന് ക്രിസ്തു പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമുക്കും പരിപൂർണരാകാനുള്ള സാധ്യതയുണ്ടെന്നാണല്ലോ. പരിപൂർണതയിലേക്കുള്ള ഈ പ്രയാണത്തിലാണ് ദൈവത്തിലുള്ള വിശ്വാസം നമുക്ക് ആവശ്യമായി വരിക. സഭ ഈ വിശ്വാസത്തിന്റെ അമ്മയാണ്. കാരണം മക്കളിൽ വിശ്വാസം വളർത്തേണ്ടത് സഭാമാതാവാണ്. വിശ്വാസത്തിലൂടെ അപൂർണരായ മനുഷ്യർക്ക് പൂർണ്ണരാകാൻ കഴിയും. വിശ്വാസ ജീവിതത്തിൽ കുടുംബത്തിനുള്ള പങ്ക് ഇന്ന് യുവജനങ്ങൾ സഭാമാതാവിൽ നിന്ന് അകന്നു പോകാൻ പ്രധാനപ്പെട്ട ഒരു കാരണം അവിശ്വാസമാകാം. മാമോദിസ എന്ന കൂദാശയുടെ തിരുസഭയുടെ മക്കളായി തീരുന്ന ഒരു മകനോ മകളോ കാലങ്ങൾ കൊഴിയുന്തോറും അമ്മയിൽ നിന്നും അടർന്നു പോകുന്നത് എന്തുകൊണ്ട്? കുഞ്ഞുനാളിൽ പകർന്നു കൊടുത്ത വിശ്വാസ ജീവിതം യാഥാർത്ഥ്യങ്ങളിൽ കാണാൻ കഴിയാത്തത് കൊണ്ടാണോ? പൊതുവെ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത് നാം കുഞ്ഞായിരിക്കുമ്പോഴാണ്. കുഞ്ഞുനാളിൽ കൂദാശ എന്താണെന്നും അതിൻ്റെ ഉത്തരവാദിത്വം എന്താണെന്നും അറിയാത്തൊരു കാലഘട്ടത്തിൽ സ്വീകരിച്ച ജ്ഞാനസ്നാനത്തിന്റെ വെൺവസ്ത്രമോ കയ്യിലേന്തിയ കൈത്തിരിയോ എന്തെന്നറിയാത്ത ഒരു പ്രായത്തിൽ നമ്മെ അതിൻ്റെ അർത്ഥം പഠിപ്പിക്കുന്നത് നമ്മുടെ മാതാപിതാക്കന്മാരാണ്. പ്രായമാകുമ്പോൾ സ്വീകരിച്ച കൂദാശയുടെ അർത്ഥവും വ്യാപ്തിയും വ്യക്തിപരമായി അറിഞ്ഞ് അതിന് നമ്മെ സമർപ്പിച്ച് അനുസരിച്ച് ജീവിക്കേണ്ട ഒരു ധാർമ്മികത നമ്മിലുണ്ട്. ഇങ്ങനെ യുവജനങ്ങളെ ഒരുക്കാനുള്ള പ്രാഥമിക ഉത്തരവാദിത്വം ഗാർഹിക സഭയായ കുടുംബത്തിനുണ്ട്. പലപ്പോഴും ഇത് സംഭവിക്കുന്നില്ല എങ്കിൽ യുവജനങ്ങളുടെ സഭയുമായുള്ള ബന്ധത്തിൽ വന്ന വിള്ളലിന്റെ ഉത്തരവാദിത്വം പ്രഥമ സെമിനാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കുടുംബം തന്നെയല്ലേ? വിശ്വാസ ജീവിതത്തിൽ കുടുംബത്തിനുള്ള പങ്ക് എന്താണ്? മാതാപിതാക്കളും മക്കളും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച് അപ്പം പങ്കിട്ട് ക്രൈസ്തവ കുടുംബത്തിന്റെ മാതൃകയായി ജീവിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ നിന്നും മാറി മതബോധന ക്ലാസുകൾ നൽകുന്ന പ്രകാശത്തിൽ നിന്നും അകന്ന് ഞായറാഴ്ചകളിലും കടപ്പെട്ട ദിവസങ്ങളിൽ പോലും സാമൂഹ്യ ജീവിത തലത്തിലെ ഔന്നത്യങ്ങൾക്കായി ലോകം വെച്ച് നീട്ടുന്ന അറിവ് തേടാനുള്ള വ്യഗ്രതയിലേക്ക് കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടുന്ന മാതാപിതാക്കളിൽ നിന്നും വിശ്വാസത്തിന്റെ ഫലം എങ്ങനെ കുഞ്ഞുങ്ങൾക്ക് സ്വീകരിക്കുവാൻ കഴിയും? സഭയെക്കുറിച്ച്, സഭാശ്രേഷ്ഠന്മാരുടെ സേവനങ്ങളെക്കുറിച്ച്, സഭാ പഠനങ്ങളെക്കുറിച്ചും സഭയിൽ അനുഷ്ഠിക്കുന്ന ആചാരങ്ങളെക്കുറിച്ചും പരിശുദ്ധമായ സമീപനമാണോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നാം പകർന്നു കൊടുക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ഇന്ന് നമ്മുടെ യുവജനങ്ങൾ സഭയിൽ നിന്നും ദൈവത്തിൽ നിന്ന് പോലും അകന്നു പോകുന്നതിന്റെ ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിയും. വിശ്വാസത്തെ സ്വയം സ്വാംശീകരിക്കാതെ അത് പകർന്നു നൽകുവാൻ നമുക്കാവുമോ? വിശ്വാസം എന്നൊരു യാഥാർത്ഥ്യത്തെ സ്വയം സ്വാംശീകരിക്കാതെ അത് പകർന്നു നൽകുവാൻ നമുക്കാകുമോ? അത് പരിചയപ്പെടുത്താതെ കുഞ്ഞുങ്ങളെ നാം വളർത്തുമ്പോൾ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കുവാൻ കുഞ്ഞുങ്ങൾക്ക് അത്ര ബലമില്ലാതെ പോകുന്നു. ഒരു ഇരുപത് വർഷങ്ങൾ പിന്നിലേക്ക് യാത്ര തിരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ കളഞ്ഞുപോയ ചില സുഹൃത്തുക്കളെ കണ്ടെത്താൻ കഴിയും. സമ്പത്തിലും ദാരിദ്ര്യത്തിലും രോഗത്തിലും അനാരോഗ്യത്തിലും വിജയത്തിലും പരാജയത്തിലുമൊക്കെ നമ്മുടെ മാതാപിതാക്കന്മാരും മുത്തശ്ശി മുത്തച്ഛന്മാരും വിശ്വാസത്തിന്റെ വിളക്കണയാതെ സൂക്ഷിച്ച് ജീവിച്ചു. പ്രതിസന്ധിയുടെ മുന്നിലും അവർ തളരാതെ അതിനെ അഭിമുഖീകരിച്ചത് ദൈവത്തോട് സഭയോടുമുണ്ടായിരുന്ന നിറഞ്ഞ വിശ്വാസത്തിലായിരുന്നു. അവരുടെ വിശ്വസ്തതയായിരുന്നു ജീവിതത്തിന്റെ കൊടുങ്കാറ്റിൽ, പേമാരിൽ, പ്രളയത്തിൽ അവരുടെ ശക്തിമാർഗങ്ങളായിരുന്ന ദിവ്യബലിയും കുടുംബ പ്രാർത്ഥനകളും കൊന്ത നമസ്കാരവും നൊവേന പ്രാർത്ഥനകളും. വിദ്യാലയങ്ങളിൽ കുട്ടികളെ അയക്കുന്നത് പോലെ തന്നെ മതബോധന ക്ലാസ്സുകളിൽ അവർ കുട്ടികളെ വിശ്വാസപൂർവ്വം അയച്ചിരുന്നു. മതബോധനത്തിന് അവർ പ്രാധാന്യം കൊടുത്തിരുന്നു. വിശ്വാസത്തിന്റെ ഏതെങ്കിലും ഒരു അംശം നമ്മിലുണ്ടെങ്കിൽ അതിന് കാരണം നമ്മുടെ മാതാപിതാക്കൾ നമ്മെ മുടങ്ങാതെ അയച്ച മതബോധന ക്ലാസ്സുകളിൽ നിന്ന് ലഭിച്ച വിശ്വാസത്തിന്റെ പാഠങ്ങൾ തന്നെയല്ലേ? ഏതൊരു പ്രശ്നത്തിനും പരിഹാരം ദേവാലയമായിരുന്നു. യുവജനങ്ങളുടെ വീടായിരുന്നു ദേവാലയം. മതബോധന അധ്യാപകരും ഭക്തസംഘടന പ്രതിനിധികളുമൊക്കെയായി യുവജനം ഉണർന്നിരുന്നു. ഇന്ന് ഈ അവസ്ഥ മാറി. യുവജന സഭയിൽ നിന്നും അകന്നുപോയിരിക്കുന്നു. മാമോദിസ കഴിഞ്ഞ് വിവാഹത്തിന് മാത്രം സമീപിക്കാവുന്ന ഒരു സ്ഥലമായി മാറി ദേവാലയങ്ങൾ. ദിവ്യബലികൾ വൃദ്ധരും കുഞ്ഞുകുട്ടികളും മാത്രം പങ്കുകൊള്ളുന്നവയായി. എന്തുകൊണ്ടാണ് വിശ്വാസ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അപചയം സംഭവിച്ചത്? എന്തുകൊണ്ടാണ് യുവജനങ്ങൾ സഭയ്ക്ക് അന്യരായി തീർന്നത്? അതിന് പാപ്പ പറയുന്ന കാരണങ്ങൾ വളരെ ഗൗരവാവഹമായി കാണുക തന്നെ വേണം. യുവജനത്തിന്റെ വികാരങ്ങളെ മനസ്സിലാക്കുക, സഭയ്ക്കുള്ളിലെ ലൈംഗികവും ധനപരവുമായ വിവാദങ്ങൾ യുവജനത്തിന്റെ വികാരങ്ങളെ മനസ്സിലാക്കുവാനും ഫലപ്രദമായി കൈകാര്യം ചെയ്യുവാനും പ്രാപ്തിയില്ലാത്ത വൈദികർ, ദൈവവചന വ്യാഖ്യാനത്തിലുള്ള ഒരുക്കത്തിലും അവതരണത്തിലുമുള്ള അശ്രദ്ധ, ക്രൈസ്തവ സമൂഹത്തിലെ യുവജനത്തിന് നൽകപ്പെട്ടിരിക്കുന്ന നിഷ്ക്രിയമായ പങ്ക്, സമകാലീന സമൂഹത്തോട് സഭയുടെ ആശയങ്ങളും ആദർശങ്ങളും ധാർമ്മിക നിലപാടുകളും വിശദീകരിക്കുന്നതിനുള്ള പ്രയാസം എന്നിവയെ ഈ നാൽപ്പതാം ഖണ്ഡികയിൽ പാപ്പ സൂചിപ്പിക്കുന്നുണ്ട്. നാം അപ്പസ്തോലന്മാരുടെ പ്രവർത്തനത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഞങ്ങൾ ദൈവ ശുശ്രൂഷയിൽ ഉപേക്ഷ കാണിച്ച് ഭക്ഷണമേശകളിൽ ശുശ്രൂഷിക്കുന്നത് ശരിയല്ല. അതിനാൽ സഹോദരങ്ങളെ, ആത്മാവും ജ്ഞാനവും കൊണ്ട് നിറഞ്ഞ ഏഴുപേരെ നിങ്ങളിൽ നിന്ന് കണ്ടുപിടിക്കുവിൻ. ഞങ്ങൾ അവരെ ഈ ചുമതല ഏൽപ്പിക്കാം. ഞങ്ങൾ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും നിരന്തരം വ്യാപരിച്ചു കൊള്ളാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ആറാം അധ്യായം രണ്ട് മൂന്ന് തിരുവചനങ്ങൾ. സുവിശേഷം വിശ്വാസം പ്രഘോഷിക്കുവാൻ സമയവും സാഹചര്യവും ഇല്ലാത്തതിനാൽ അപ്പസ്തോലന്മാർ ഡീക്കന്മാരെ തിരഞ്ഞെടുത്തു. ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രഘോഷിക്കാൻ മുഴുവൻ സമയവും ചിലവഴിക്കുവാൻ വേണ്ടിയാണ് അവർ തിരഞ്ഞെടുപ്പ് നടത്തിയത്. ആത്മീയ കാര്യങ്ങൾ നിർവഹിക്കുവാൻ വേണ്ടി ഭൗതിക കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ അവർ സ്വയം സന്നദ്ധരായി. സുവിശേഷവൽക്കരണം സാധ്യമാക്കാനുള്ള സാഹചര്യങ്ങൾക്ക് മുടക്കം വരുന്നു എന്ന് തിരിച്ചറിഞ്ഞ അപ്പസ്തോലന്മാർ സുവിശേഷത്തിന് പ്രാധാന്യം നൽകുന്നതിന് മറ്റു കാര്യങ്ങൾ നിർവഹിക്കുവാനായി അവർ ഡീക്കന്മാരെ തിരഞ്ഞെടുക്കുന്നു. നമ്മുടെ ഇടയന്മാരും സുവിശേഷവൽക്കരണത്തിനുള്ള പ്രാധാന്യം നൽകി സ്ഥാപനങ്ങളെ അത് നിർവഹിക്കുവാൻ കഴിയുന്നവർക്ക് വിട്ടുകൊടുത്ത് ക്രിസ്തുവിന്റെ വിപ്ലവാത്മകമായ പ്രബോധനങ്ങളെ സമൂഹത്തിന്റെ സഭയുടെയും നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുന്ന ഇടയന്മാരെ യുവജനങ്ങൾക്ക് ലഭ്യമാക്കുമെങ്കിൽ അവർ ഒരിക്കലും സഭയിൽ നിന്നും പുറത്തു പോകുവാൻ ആഗ്രഹിക്കില്ല. അനേകം വൈദികർ യുവജനങ്ങൾക്കൊപ്പം നിന്ന് സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ തങ്ങൾ സംഭാവന നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് കൊറോണ വൈറസ് അടിയന്തരാവസ്ഥയിൽ ഇടവകളും ഇടവക സ്ഥാപനങ്ങളും ഇടവകയിലെ യുവജനങ്ങളും കുടുംബങ്ങളും ഒരുമിച്ച് നിന്ന് ആതുര സേവന രംഗത്തിൽ പ്രവർത്തിക്കുവാൻ മുന്നോട്ടിറങ്ങിയിരുന്നു. ഇങ്ങനെയുള്ള പ്രേക്ഷിത മേഖലകൾ വ്യാപിക്കുമ്പോൾ യുവജനം തീർച്ചയായും ഇടയന്മാരുടെ കൂടെ നിന്ന് നല്ല ഫലം പുറപ്പെടുവിക്കും.